ഈ കാണുന്ന കുളം ഏതാന്ന് മനസ്സിലായോ? കുറച്ച് മുന്നേ ഞങ്ങൾ പരിചയപ്പെടുത്തിയിരുന്നു. അത് ഒരുപാട് വൈറലായ വീഡിയോ ആയിരുന്നു. അപ്പോൾ അന്ന് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിരുന്നു, ഇതിന് കൈവരി വേണമല്ലേ കുട്ടികൾ ചാടുന്നൊക്കെ. അപ്പം അതൊക്കെ സേഫായിട്ടുണ്ട്. ആ വീഡിയോക്ക് ശേഷമല്ലേ ഇവിടെ ഇത് വൻ സംരംഭമായി മാറിയിട്ടുണ്ട്. എന്താണെന്നല്ലേ കാണിച്ചു തരാം. ഇവിടെ നമുക്കേ നല്ല കാറ്റുണ്ട്. ഈ കുളമൊക്കെ കണ്ട് ഈ ഊഞ്ഞാലുമൊക്കെ ഇരുന്ന് നേരെ പോയി കഴിഞ്ഞാൽ അയ്യോ കണ്ടൂള് പോയാൽ നേരെ കുളത്ത് പോയി ചാടും കേട്ടോ. ഇത് മാത്രമല്ല, ഇവിടെ നിങ്ങൾക്ക് ഒരു ബർത്ത്ഡേ പാർട്ടിയോ പരിപാടിയോ അല്ലെങ്കിൽ ഫോട്ടോഷൂട്ടൊക്കെ നടത്തണമെങ്കിൽ അടിപൊളി ആംബിയൻസ് ആക്കിയത്. അതേപോലെ ഈ കുളത്തിലൊക്കെ നിങ്ങൾക്ക് ചാടി കുളിക്കുക. ഇവിടെ നല്ല പാർക്കുണ്ട്, ഫുഡ് കഴിക്കാനുള്ള ഏരിയ ഉണ്ട്, ചെറിയൊരു ഹാളുണ്ട്. ഒരു 10-500 ആളെ പരിപാടി നടത്താം. നിങ്ങൾക്ക് ചെറിയ ഫോട്ടോഷൂട്ടൊക്കെ നടത്താം. നല്ല ഫ്രൂട്ട്സ് തൈകളും ഒരുപാട് പുൽ മൈതാനികളൊക്കെ അല്ലേ അടിപൊളി ആംബിയൻസിലെ ഒരു സ്ഥലമായി മാറിയത്. ഇത് നമ്മുടെ സുഹൃത്തിൻ്റെ വീടാണ്. അന്ന് ഞങ്ങളോട് പറഞ്ഞിരുന്നു ഇത് ലൊക്കേഷൻ ആർക്കും പറഞ്ഞില്ല. അന്ന് കുറേ ആൾക്കാർ ലൊക്കേഷൻ ചോദിച്ചിരുന്നു, പക്ഷേ ലൊക്കേഷൻ ആർക്കും പറഞ്ഞില്ല എന്ന് പറഞ്ഞു. ഇതിപ്പോഴാണ് നമുക്കിങ്ങനെ പദ്ധതി ഉണ്ടായത്. സ്പേസ് ഉണ്ട് അവിടെ. ഇപ്പോൾ കുറേ ആൾക്കാർ വന്ന് നിക്കാഹ്, അതേപോലെ ചെറിയ പിന്നെ നിശ്ചയം, അതേപോലെ ബർത്ത്ഡേ പാർട്ടി പരിപാടികളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വരാം. ഈ കുളത്തിലൊക്കെ ചാടാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ വരാം. ഇത് അന്ന് ഞാൻ പറഞ്ഞിരുന്നു നാച്ചുറൽ പോണ്ടാണ്. ഇത് ശരിക്കും നാച്ചുറലായിട്ട് ഉണ്ടാക്കിയതാണ്. ഇദ്ദേഹം തന്നെ ഏകദേശം 30 അടി താഴ്ചയല്ലേ കൊളാട്ടത്. സംഭവം ഇത് കണ്ടിട്ട് ചാടാതെ പോകാൻ പറ്റില്ല. ഒന്ന് ചാടിയാലോ എന്ന് കരുതുന്നുണ്ട്. കാരണം 30 അടി താഴ്ചയും 50 അടി വീതിയും 100 അടി നീളവും. അപ്പോൾ ഈ കുളത്തിൻ്റെ വലിപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണ്. ഇതിൻ്റെ നേരെ ബാക്കിലാണ് ഇദ്ദേഹത്തിൻ്റെ വീടും. പിന്നെ ഇവിടെ ഒരു കാളവണ്ടിൻ്റെ ഫ്രെയിം കൊടുന്ന് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു അംബാസഡർ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ വീഡിയോയിൽ കാണിക്കട്ടോ. ഫുള്ള് പ്രകൃതിയോട് ഇണങ്ങി ചേർന്നിട്ടാണ് ഇതൊക്കെ ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. നമുക്ക് നല്ല ഇഷ്ടപ്പെടും. അതായത് പ്രത്യേകിച്ച് എനിക്ക് ഇങ്ങനത്തെ ആംബിയൻസ്, അതേപോലെ കുളം, അതേപോലത്തെ സംഭവങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതേപോലെ നിങ്ങൾക്ക് ഷൂട്ടൊക്കെ ഉണ്ടെങ്കിൽ വരാം. ഇവിടെ ചെറിയ തോണിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതേപോലെ കുട്ടികളൊക്കെ സേഫാണ്. ഇനി പരിപാടിക്കൊക്കെ വരുമ്പോൾ കൈവരിയൊക്കെ വെച്ചു. അന്നത്തെ വീഡിയോയിലെ ഒട്ടനവധി ആളുകളാണ് അവിടെ സേഫല്ല, വീടിൻ്റെ അവിടെ നമ്മൾ ശ്രദ്ധിക്കണം, കൈവരി വേണം എന്നൊക്കെ പറഞ്ഞത്. അതായത് ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണല്ലോ. ഏതൊരാളും ഇഷ്ടപ്പെടും കേട്ടോ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് വീട് വെച്ച് താമസിക്കാൻ. ഇതിൽ മീനൊക്കെ ഉണ്ട്, ചെറിയ പരൽ മീനുകളൊക്കെ ഉണ്ട്. ഇതാണ്ടോ ഉറവ് വെള്ളം പോണ്, നല്ല ക്ലീൻ ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമാണ്. അതായത് ഇത് പൂട്ടിട്ടിരിക്കണു. പൂട്ടിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് തുറന്നിട്ട് വേണം ഇതിൻ്റെ ഉള്ളിൽ കയറാൻ. അതേപോലെ ഒറ്റയടിക്ക് ആർക്കും വന്ന് കയറാൻ പറ്റില്ല. ഇതാണ്ടോ അങ്ങനെ നമ്മൾ പൂട്ട് തുറന്ന് ഉള്ളിൽ കയറി കേട്ടോ. ഇതേ ആര് വരികയാണെന്നുണ്ടെങ്കിലും സേഫായിട്ട് ഇറങ്ങണം. നീന്താൻ കഴിയുന്നവർ മാത്രം വെള്ളത്തിൽ ഇറങ്ങിയാൽ മതി. കാരണം 30 അടി താഴ്ചയുണ്ട്. പിന്നെ നമുക്കേ ഇത് കണ്ടാൽ ചാടാതിരിക്കാൻ തോന്നൂല, അത്ര പ്രകൃതിയോട് ഇണങ്ങി കിടക്കുന്ന ഒരു പോണ്ടാണ്. ചാടിയാലോ സൽമാനോ?
അങ്ങോട്ട് ചാടിക്കോളി.
ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല.
നനഞ്ഞു പോവാ.
നനഞ്ഞു പോയാലേ നോക്കിയിട്ട് കാര്യമില്ല. ചേട്ടാ ചാടാണ്. ഇനി ഇതിന് ഡ്രസ്സ് എടുക്കാൻ വീട്ടിൽ പോകാൻ നേരമില്ല.
അത് കണ്ടിട്ട് ചാടി തോന്നുന്നു.
ചാടാതിരിക്കാൻ തോന്നുമോ? ക്യാമറ ഓഫ് ആക്കിയിട്ട് സൽമാനും ചാടും. ചാടല്ലേ?
Ready,
1 2 3.
start.
ഒരിക്കലും നല്ല പൂതില്ലവർക്ക് ട്യൂബ് ഉണ്ട് കേട്ടോ. നല്ല തണുത്ത വെള്ളം, അടിപൊളി. പക്ഷെ ഈ തലക്കന്നാത്തല വരെ നീന്തണമെന്നുണ്ടെങ്കിൽ നല്ല എനർജി വേണം. ഇതേ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് താഴത്തേക്ക് പോകട്ടെ. ഒരു 19 സ്റ്റെപ്പ് ഇറങ്ങി പോകാനുള്ള ഗ്യാപ്പുണ്ട്. ഫുൾ ടൈം ഈ വെള്ളം കിട്ടും. നല്ല വേനലിൽ വെള്ളം ഉണ്ടാവും. അടിപൊളി. അതേപോലെ നിങ്ങൾക്ക് വന്നാലേ കയാക്കിംഗ് ഒക്കെ ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അതിനുള്ള നീളവും വീതിയൊക്കെ ഉണ്ട്. ധൈര്യമായിട്ട് പോന്നോളി. ഇനി ആർക്കെങ്കിലും ചെറിയ പരിപാടിയോ കാര്യങ്ങളൊക്കെ നടത്തണമെങ്കിലേ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ബുക്കിംഗ് എടുത്തിട്ട് പോകുന്നതുകൊണ്ട് വലിയ പരിപാടിക്ക് വലിയ ചാർജ് ഉണ്ടാവും, ചെറിയ പരിപാടിക്ക് ചെറിയ ചാർജ് ഉണ്ടാവും, ഫോട്ടോഷൂട്ടിനൊക്കെ അതിൻ്റെ ചാർജ് ഉണ്ടാവും. കാരണം നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. ഒരുപാട് കാലത്തെ അധ്വാനത്തിലാണ് നമ്മളെ സുഹൃത്ത് ഇതൊക്കെ റെഡിയാക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും വിളിച്ച് കൺഫേം ചെയ്തിട്ട് മാത്രം വരിക. ചിലപ്പോൾ പ്രോഗ്രാം ഒരു ടീം എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടേക്ക് ആർക്കും എൻട്രി ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ഒരു കാഴ്ച നിങ്ങൾ ഈ കാണിച്ചതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇത് നമ്മുടെ വ്ളോഗ് പേജാണ്. തീർച്ചയായിട്ടും ഇതുപോലെ വ്യത്യസ്തമായ കാഴ്ചകൾ കാണാനായി ഫോളോ ചെയ്യാൻ മറക്കരുത്. Thank you.